ആരോരും തുണയില്ലാതെ കുളത്തൂപ്പുഴ ടൗണിൽ കഴിഞ്ഞു വന്ന വൃദ്ധന്മാർക്ക് ആശ്രയമായി കൊട്ടാരക്കര കലയപുരം ആശ്രയ സങ്കേതം. കുളത്തൂപ്പുഴ ടൗണിലും പരിസര പ്രദേശങ്ങളിൽ കഴിഞ്ഞു വന്നിരുന്ന അലയമൺ സ്വദേശി തുളസീധരൻ, കൊല്ലായിൽ ചല്ലിമുക്ക് സ്വദേശി ചന്ദ്രൻ എന്നിവരെയാണ് കലയപുരം സങ്കേതം ഏറ്റെടുത്തത്. കുളത്തൂപ്പുഴ ടൗണിലും പരിസരങ്ങളിലും അവശനിലയിൽ ഇരുവരുടെയും അവസ്ഥ നാട്ടുകാരും പൊതുപ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവിയെ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ലൈല ബീവി കൊട്ടാരക്കര ആശ്രയമായി ബന്ധപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇരുവരെയും ഏറ്റെടുക്കുവാൻ കലയപുരം ആശ്രയ തയ്യാറായത്.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ നമ്മുടെ കടത്തിണ്ണൽ രണ്ട് പേര് നിരവധി ദിവസങ്ങളായി വന്ന് കിടക്കുകയും ഈ തുളസീധരൻ പിള്ള എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ അവശനായിട്ട് മലമൂത്ര വിസർജനം ചെയ്ത് ഒരു മെഡിക്കൽ സ്റ്റോറിൻ്റെ മുന്നിൽ കിടക്കുകയും ഇന്നലെ വൈകുന്നേരം എന്നെ വിളിച്ചറിയിക്കുകയും ഇന്ന് രാവിലെ ഞാൻ അഞ്ചര മണിയോടുകൂടി അവിടെ എത്തി. അദ്ദേഹം വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അദ്ദേഹത്തെ രണ്ടുപേരെ വിളിച്ചു കുളിപ്പിച്ച് ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹം ഒന്ന് ഉണർന്ന് ഇരിക്കുന്നതായിട്ടാണ് കണ്ടത്. അങ്ങനെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണ ഭക്ഷണവും ഇച്ചിരി മരുന്നുമൊക്കെ കൊടുത്താൽ അദ്ദേഹം ആക്റ്റീവാണ്. അദ്ദേഹവും വളരെ സന്തോഷവാനാണ്. അതിലുപരി നമ്മൾ ആശ്രയ കലയപുരം ജോസാറിനെ വിളിച്ചപ്പം അദ്ദേഹവും വളരെ സന്തോഷപൂർവ്വം അവരെ ഏറ്റെടുക്കുവാൻ മനസ്സ് കാണിച്ചു. അപ്പോഴാണ് തൊട്ടടുത്ത് ഒരാൾ കൂടി, ചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം കൂടി ഇങ്ങനെ നിരവധി ദിവസങ്ങളായി ഇവിടെ ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കാല് സുഖമില്ലാതിരിക്കുന്നു. അപ്പം പിന്നെ എസ് I Shaja sir അടക്കം സാം സാറ്, ബാക്കി ഈ കലയപുരം അതിൻ്റെ പ്രവർത്തകരൊക്കെ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു.
ഇരുവരെയും കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയതിനു ശേഷമാണ് കൊട്ടാരക്കര ആശ്രയിലേക്ക് കൊണ്ടുപോയത്. കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ്, ഗ്രാമപഞ്ചായത്ത് അംഗം സാബു എബ്രഹാം, സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ M Saifuddin, Zubair Abdul Kareem, Kulathupuzha police sub inspector Shajahan, പൊതുപ്രവർത്തകനായ രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആശ്രയ കോർഡിനേറ്റർമാരായ ബിജു, ഷൺമുഖൻ എന്നിവർക്ക് ഇരുവരെയും കൈമാറിയത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ ഇതേ രണ്ട് കൂട്ടർ ഇങ്ങനെ കുളത്തൂപ്പുഴയിൽ അലഞ്ഞിരിഞ്ഞ രണ്ട് മൂന്ന് പേരുണ്ട്, കുറച്ച് പേരുണ്ട്. അന്നേരം മാക്സിമം പലരെയും ഞങ്ങൾ ഈ ഇതുപോലെ ആശ്രയ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇത് ഈ ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടം പറ്റുകയും കാലിന് പരിക്ക് പറ്റി. അങ്ങനെ ആരുമില്ലാതെ, വീട്ടുകാരൊന്നും ഇല്ലാതെ ആ വാഹനം അപകടം പറ്റിയ ഡ്രൈവറും ബാക്കി ജനങ്ങളും ആ കടക്കാരെല്ലാവരും പോലീസ് ഉൾപ്പെടെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സയിലാണ്. അങ്ങനെ ഈ വാഹനാപകടത്തിന് ഞങ്ങൾ പോലീസിൽ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അന്നേരം താലൂക്ക് ആശുപത്രിയിൽ കിടന്നിട്ട് അവിടെ ആരുമില്ലാതെ ഇറങ്ങി വീണ്ടും കുളത്തൂപ്പുഴയിൽ തന്നെ വന്ന് ഭിക്ഷ തേടുകയാണ്. അതിൻ്റെ ഇത് ഈ ഇതുപോലുള്ള അനാഥരെയും മറ്റുള്ളവരെയും നമ്മുടെ പ്രസിഡന്റും ബാക്കിയുള്ളവരെ അറിയിച്ച് കലയപുരം ജോസ് സാറിനെ അറിയിക്കുകയും അവരെ ഏറ്റെടുക്കാൻ, ഇതേപോലുള്ളവരെ ഏറ്റെടുക്കാൻ ആ താല്പര്യം കാണിച്ച ആ നല്ല മനസ്സിന് ആദ്യമേ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ്റെ പേരിലുള്ള നന്ദിയാണ് ഞങ്ങൾ രേഖപ്പെടുത്തുന്നത്.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.